ആറളം പഞ്ചായത്തിലെ കക്കുവ മേഖലയിൽ വീണ്ടും കാട്ടാന ശല്യം അതിരൂക്ഷം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കക്കുവ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി വൻ നാശമുണ്ടാക്കിയത്. നിരവധി വാഴകളും തെങ്ങുകളും വ്യാപകമായി നശിച്ചിട്ടുണ്ട്. ധരണിയിൽ വീട്ടിൽ പൊങ്ങോല ജോർജ്, വാഴപ്പള്ളി കുഞ്ഞേട്ടൻ, കാരക്കാട്ട് വക്കം തുടങ്ങിയ നിരവധി കർഷകരുടെ വിളകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ ആറളം പഞ്ചായത്തിൽ ആറാം വാർഡിൽപ്പെട്ട കക്കുവ എന്ന പ്രദേശത്ത് ഇപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് ആന അതിരൂക്ഷമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണുന്ന തെങ്ങുകൾ എല്ലാം മറിച്ചിട്ടുകൊണ്ടിരിക്കുക. ഏഴോ എട്ടോ തെങ്ങുകൾ മറിച്ചിടുന്നു. പുഴ കടന്നാണ് ആന ഇങ്ങോട്ട് കടന്നു വരുന്നത്. നേരത്തെ ഒന്നും ഇത്തരം പ്രദേശങ്ങളിൽ പ്രശ്നമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഒന്നര കിലോമീറ്റർ ഭാഗം ഫെൻസിങ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഇതിന് ആവശ്യമായിട്ടുണ്ട്.
ഹാങ്ങിങ് ഫെൻസിംഗ് ഒന്നര കിലോമീറ്റർ ഭാഗങ്ങളിലൂടെയാണ് കാട്ടാനകൾ ആറളം ഫാം പുഴ കടന്ന് കക്കുവ കീഴ്പള്ളി മേഖലയിൽ എത്തുന്നത്. ഈ ഒന്നര കിലോമീറ്റർ കൂടി ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാരിൽ ശക്തമാണ്.
കക്കുവ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൊക്കോട് മുതൽ വട്ടപ്പറമ്പ് വരെ ഹാങ്ങിങ് ഫെൻസിംഗ് ഉണ്ട്. കക്കുവ മുതൽ പരിപ്പുതോട് വരെയും ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിച്ചു. എന്നാൽ ഇതിനിടയിൽ ഒന്നര കിലോമീറ്റർ നീളത്തിൽ ആറളം ഫാമിനോട് ചേർന്നുള്ള പ്രദേശത്ത് കക്കുവ മേഖലയിൽ ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിംഗ് ഇല്ല. ഇതിലൂടെയാണ് ആറളം ഫാമിൽ നിന്നും കാട്ടാനകൾ ഇതുവഴി വന്ന് കൃഷിനാശം സംഭവിപ്പിച്ചിട്ടുള്ളത്. കക്കുവായിലെ ധരണിയിൽ വിപിൻ, കൊങ്ങോല ജോർജ്, വാഴപ്പള്ളി കുഞ്ഞേട്ടൻ തുടങ്ങിയ കർഷകരുടെ കൃഷി വ്യാപകമായി കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചിരിക്കുകയാണ്. ഈ കാഴ്ച ഹൃദയഭേദകമാണ്. കർഷകർ ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണിവിടെ. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് കർഷകനായ ധരണിയിൽ വിപിൻ പറയുന്നത്. സർക്കാർ ഇടപെടണമെന്നും വിപിൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. കക്കുവ വിപിൻ്റെ തോട്ടത്തിൽ നിന്നും K B Uthaman, A J Net News.